أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كانت لكم الدار الآخرة عند الله خالصة من دون الناس فتمنوا الموت إن كنتم صادقين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ 95-ാമത്തെ ആയത്താണ് ഇപ്പോൾ പാരായണം ചെയ്തത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: പറയുക, മറ്റു മനുഷ്യർക്കില്ലാതെ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് മാത്രമാണ് പരലോക വിജയമെങ്കിൽ നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കുക, നിങ്ങൾ സത്യവാദികളാണെങ്കിൽ. സയ്യിദ്ന ഹദ്റത്ത് ഖലീഫത്തുൽ മസീഹ് സാനി മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് നൽകിയ വിശദീകരണത്തിൽ പറയുന്നു, പ്രവാചക നിയോഗം അഥവാ നുബുവത്ത് തങ്ങളിൽ മാത്രം പരിമിതപ്പെടുത്തി പറയുന്ന ഒരു സമുദായം തീർച്ചയായും മോക്ഷത്തെയും പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്തെന്നാൽ യഹൂദികളുടെ ഉറച്ച വിശ്വാസം ബനി ഇസ്രായേലിൽ നിന്ന് മാത്രമേ പ്രവാചകന്മാർ വരികയുള്ളൂ എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ പരലോകത്തെ പാരിതോഷികങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും അവർ മാത്രമാണ് അർഹരായിട്ടുള്ളതെന്നും അത് അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നും അവരെ കൂടാതെ മറ്റൊരു സമുദായത്തിനും സമൂഹത്തിനും അത് ലഭ്യമാകുന്നതല്ല എന്നും അവർ കരുതിയിരുന്നു. ഈ ചിന്താഗതി നിസ്സാരമായ ഒരു സംഗതിയാണെന്ന് തോന്നാമെങ്കിലും ഇതിൻ്റെ പരിണിത ഫലം വളരെ അപകടകരമാണ്. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖേദകരമെന്ന കാര്യം ഒരിക്കലും യുക്തിക്ക് നിരക്കാത്ത ഈ സംഗതിയുടെ യാഥാർത്ഥ്യം വിശുദ്ധ ഖുർആന് മുൻപ് ആരും തന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ്. ഹിന്ദു സമുദായത്തെ നോക്കുക, അവരും മോക്ഷം അവരിൽ മാത്രം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. മറ്റാരെയും മോക്ഷാർഹരാണെന്ന് പറയാൻ അവർ ഒരുക്കമല്ല. ക്രിസ്ത്യാനികൾ അവരുടെ മതപ്രബോധനം പൊതുവായി ചെയ്യുന്നുവെങ്കിലും അവർ പറയുന്നത് മസീഹിൻ്റെ പാപപരിഹാര സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം മോക്ഷം ലഭ്യമാകും എന്നാണ്. എന്നാൽ ഇന്ന് അവർ നടത്തുന്ന പ്രബോധനം ഹസരത്ത് മസീഹിൻ്റെ അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ്. ഹസരത്ത് മസീഹിൻ്റെ അധ്യാപനങ്ങളെ പിന്തള്ളിക്കൊണ്ടാണ് പ്രബോധനം നടത്തുന്നത്. കാരണം മസീഹ് സ്വയം പറഞ്ഞത്, ഇപ്രകാരമാണ്: ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് എന്നെ അയച്ചിരിക്കുന്നത്. മത്തായി 15-ാം അധ്യായം 24-ാം വചനം. അതുപോലെ ഒരിക്കൽ ഇസ്രായേലി അല്ലാത്ത കാനാൻ ദേശക്കാരിയായ സത്യാന്വേഷിയായ ഒരു സ്ത്രീയോട് ഇപ്രകാരം പറഞ്ഞു: മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. മത്തായി 15-ാം അധ്യായം 26-ാം വചനം. അതായത് ബൈബിളിൻ്റെ കാഴ്ചപ്പാടിൽ ക്രിസ്തുമത പ്രബോധനം പൊതുവായ രീതിയിൽ ചെയ്യുന്നത് അനുവദനീയമല്ല. ആയതിനാൽ ക്രിസ്തുമതവും ഒരു പ്രത്യേക വിഭാഗത്തിൽ പരിമിതപ്പെടുത്തിക്കൊണ്ട് ഹസ്രത്ത് മസീഹിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ മോക്ഷം ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നവരാണ്. എന്നാൽ ഇസ്ലാം പറയുന്നത് മോക്ഷം ഒരു പ്രത്യേക വിഭാഗത്തിൽ മാത്രം പരിമിതപ്പെടുത്തുക എന്നത് തികച്ചും തെറ്റാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും മോക്ഷത്തിന് അർഹരാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ഉദ്ദേശ്യം തന്നെ അള്ളാഹുവിൻ്റെ ദാസനായിക്കൊണ്ട് അവൻ്റെ സവിശേഷ ഗുണങ്ങളെ തൻ്റെ ഹൃദയദർപ്പണത്തിൽ പ്രതിഫലിപ്പിക്കുക എന്നതാണ്. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ തുടർന്ന് പറയുന്നു, ഈ ആയത്തിൽ അള്ളാഹു യഹൂദികളുടെ രണ്ട് വാദങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അവരുടെ ഒന്നാമത്തെ വാദം സ്വർഗം അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. രണ്ട്, സ്വർഗത്തിൽ അവരെ കൂടാതെ മറ്റാരും പ്രവേശിക്കുകയില്ല. എന്നാൽ അള്ളാഹു ഈ രണ്ട് വാദങ്ങളെയും നിഷേധിച്ചുകൊണ്ട് പറയുന്നു, സ്വർഗം നിങ്ങൾക്ക് മാത്രമാണെന്നും നുബുവത്തും നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് മാത്രമാണ് ഉണ്ടാവുക എന്നും മറ്റുള്ളവരെല്ലാം അതിൽ നിന്ന് നിഷേധിക്കപ്പെട്ടവരാണെന്നുമുള്ള നിങ്ങളുടെ വാദം ശരിയാണെങ്കിൽ വരൂ, അതിന് പരിഹാരമായി നിങ്ങൾ മരണം ആഗ്രഹിക്കുക, അതായത് മുബാഹലയ്ക്ക് വേണ്ടി തയ്യാറാവുക. ഫതമന്നൗൽ മൗത്ത ഇൻ കുന്തും സ്വാദിഖീൻ. ഫതമന്നൗൽ മൗത്ത എന്നതിന് രണ്ടർത്ഥങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ അർത്ഥം നിങ്ങൾ മുബാഹലയ്ക്ക് തയ്യാറാവുക, അതായത് മുസ്ലിങ്ങളുമായി പ്രാർത്ഥന മുഖേന ഏറ്റുമുട്ടുക. എന്നിട്ട് ദൈവമേ, ഞങ്ങൾ കളവ് പറയുന്നവരാണെങ്കിൽ നീ ഞങ്ങളെ നശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അള്ളാഹുവിൻ്റെ പക്കൽ നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ അവൻ നിങ്ങളെ രക്ഷിക്കുന്നതാണ്, മുസ്ലിങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അല്ലാത്ത പക്ഷം മുസ്ലിങ്ങൾ സത്യത്തിലാണെങ്കിൽ അള്ളാഹു മുസ്ലിങ്ങളെ രക്ഷിച്ച് നിങ്ങളെ നശിപ്പിക്കുന്നതാണ്. അതിലൂടെ അള്ളാഹു ആരോടാണ് തൃപ്തനെന്നും ഏത് കൂട്ടരോടാണ് അതൃപ്തനെന്നും ലോകത്തിന് മനസ്സിലാകുന്നതാണ്.
ഇതിന്റെ തുടർന്നുള്ള ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ കേൾക്കാവുന്നതാണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദ് വബാരിക് വസല്ലിം ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.